بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، وبعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കെല്ലാം അവന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ മുസീബത്തുകളിലും നമ്മെ നമ്മുടെ അഹ്ലുകാരെയും നാട്ടുകാരെയും അള്ളാഹു സംരക്ഷിക്കട്ടെ. ദുആ കൊണ്ട് വസൂയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ റമദാനിനെ അർഹിക്കുന്ന ആദരവുകളോടെ വരവേൽക്കാനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു നമുക്ക് നമ്മുടെ അഹ്ലുകാർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിലേക്ക് സത്യവിശ്വാസികൾ ഏറെ പ്രതീക്ഷയോടെ നടന്നെടുക്കുകയാണ്. അള്ളാഹു നമുക്ക് കൂടുതൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓരോ റമദാന് കടന്നു വരുന്നതും അവരെ കൂടുതൽ പ്യൂരിഫൈ ചെയ്തെടുക്കുകയും കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ ശരീരത്തിലും ആത്മാവിലുമൊക്കെ ഉണ്ടായിരുന്ന മാലിന്യങ്ങളെ ശുദ്ധീകരിച്ച് സലീമായ ഫിത്രത്തോടു കൂടിയുള്ള ഒരു മടക്കം അള്ളാഹുവിലേക്ക് സാധ്യമാക്കുകയും ചെയ്യുക എന്നതാണ് പരിശുദ്ധമായ റമദാൻ കൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റമദാനിന് വേണ്ടി പ്രത്യേകമായി ഒരുങ്ങുകയും സ്വഹാബത്തിനെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഇത് അല്ലാഹു തആല അവന്റെ ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട അടിമകൾക്ക് സവിശേഷമായി നൽകിയിട്ടുള്ള ഒരു അംഗീകാരമാണ്. മറ്റുള്ള പ്രവാചകന്മാരുടെ തലമുറകൾക്കൊന്നും നൽകപ്പെടാത്ത വിധത്തിൽ സ്വർഗത്തിലേക്ക് വളരെ വേഗത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമായ നന്മയുടെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന സവിശേഷമായ മാസമാണ് പരിശുദ്ധ റമദാൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിന്റെ പ്രത്യേകതകളെ പറ്റി വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, ഫീഹി തുഫ്തഹു അബ്വാബുൽ ജന്ന, ഫീഹി തുഫ്തഹു അബ്വാബുൽ ജിനാൻ, സ്വർഗങ്ങളുടെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ്. വതുഗ്ലഖു അബ്വാബുൻ നീറാൻ, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസമാണ്. അതിന്റെ അർത്ഥം എന്താണ്? നബി തങ്ങൾ തുടർന്ന് പറയുന്നുണ്ട്, വതുസഫദു മറദത്തു പിശാചുക്കളുടെ ശപിക്കപ്പെട്ട പിശാചുക്കളുടെ ദുർബോധനങ്ങളെ അള്ളാഹു കെട്ടിയിടുന്ന മാസമാണ്. എന്താണ് ഈ ഹദീസിന്റെ താല്പര്യം? ആളുകൾ നന്മ ചെയ്യുമ്പോഴാണ് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാവുക. ആളുകൾ തിന്മകളിൽ നിന്ന് അകലുമ്പോഴാണ് നരകത്തിൽ നിന്നുള്ള അകലവും സാധ്യമാവുക. ഇത് രണ്ടും നടക്കാൻ വേണ്ടി അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളത് പരിശുദ്ധ റമദാനിന്റെ പ്രത്യേകമായ സാഹചര്യങ്ങളെയാണ്. ഒരു മനുഷ്യൻ, ആ മനുഷ്യർക്കെല്ലാം, അള്ളാഹുവിന്റെ അടിമകളായ ആളുകൾക്കെല്ലാം ഉള്ള ഒരു താല്പര്യം ഇരുപത്തിനാല് മണിക്കൂറും പടച്ച റബ്ബിനെ ഇബാദത്ത് ചെയ്യണമെന്ന് തന്നെയായിരിക്കും. തിന്മകൾ ചെയ്യുന്നവരുടെയും താല്പര്യം അതാണ്. എനിക്ക് ഇബാദത്തുകളെ കൊണ്ട് എനിക്ക് ശരീരത്തെ പരിചയപ്പെടുത്തണം എന്നതാണ്. പക്ഷെ എന്തു ചെയ്യാം, അവന്റെ ശരീരം അവന്റെ താല്പര്യങ്ങളെ മറികടന്നുകൊണ്ട് തിന്മകളിലേക്ക് പോവുകയാണ്. തിന്മകൾ ചെയ്യുന്നവരിൽ ബഹുഭൂരിഭാഗം ആളുകളും അവരുടെ ഉള്ളിൽ ചെറിയ ഒരു ഈമാനുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ആ തിന്മയിലേക്ക് ആഹ്ലാദപൂർവ്വം നടന്നെടുക്കുവാൻ സാധ്യമല്ല. ഉള്ളിലെവിടെയോ ഒരു കുറ്റബോധമുണ്ടാകും, ഉള്ളിലെവിടെയോ ഒരു നഷ്ടബോധമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊണ്ണൂറ്റിയൊൻപത് ആളെ കൊലപ്പെടുത്തിയ ഒരാളുടെ കഥ പറയുന്നുണ്ടല്ലോ ഹദീസിൽ. തൊണ്ണൂറ്റിയൊൻപത് പേരെ കൊലപ്പെടുത്തിയിട്ടും അയാളുടെ മനസ്സിൽ ഒരു കുറ്റബോധം അവശേഷിച്ചിരുന്നു. അത് മനുഷ്യന്റെ ജനിതകമായ പ്രത്യേക പ്രത്യേകതയാണ്, അവന്റെ സഹജമായ ഒരു ശീലമാണ്. അവനക്കൊരു കുറ്റബോധം ഉണ്ടാകും തിന്മകളിൽ കൂടുതൽ വ്യാപൃതനാകുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഇങ്ങനെ കുറ്റബോധം ഉണ്ടായിട്ടും വീണ്ടും തിന്മകളുടെ ഭാഗമാകുന്നത്? നമ്മളെ നമ്മളല്ലാത്ത പലരും നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആത്മാവിനെയും നമ്മളല്ലാത്ത പലരും നിയന്ത്രിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഒരു മനുഷ്യന്റെ ശരീരത്തിലൂടെ രക്തം സഞ്ചരിക്കുന്ന വഴികളിലൊക്കെയും പിശാചുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അദുവ്വുൻ മുബീന, നിങ്ങൾക്ക് വ്യക്തമായി നിയോഗിക്കപ്പെട്ട, നിങ്ങളിലേക്ക് വ്യക്തമായി അല്ലാഹു തആല നിശ്ചയിച്ച ശത്രുവാണ് ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ്. അത് മനുഷ്യന്റെ ശത്രുവാണ്. അവന്റെ ശരീരത്തിൽ എല്ലാ ഭാഗത്തിലൂടെയും പിശാചിന്റെ സഞ്ചാരമുണ്ട്. അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ, അവന്റെ സംസാരത്തിൽ, അവന്റെ സഹവാസത്തിൽ, എല്ലായിടത്തും. എന്തിനേറെ തന്റെ ഭാര്യയുമായി സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടുന്ന വേളയിൽ പോലും പിശാച് നിങ്ങൾക്ക് അപകടകാരിയായിട്ട് വരും. അതുകൊണ്ട് പിശാചിനെ നിങ്ങൾ കാവൽ ചോദിക്കണം, പിശാചിനെ കൊണ്ട് കാവൽ ചോദിക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ വരെ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകും. ഇങ്ങനെ ഒരു പിശാചിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട് എന്ന് അള്ളാഹു നമ്മളോട് മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും നമുക്ക് എപ്പോഴെങ്കിലും പിശാച് നമ്മുടെ കൂടെയുണ്ട് എന്ന ഒരു ഉൾഭയം ഉണ്ടാകാറുണ്ടോ?
ആ ഉൾഭയം മനുഷ്യർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവർ തിന്മകളിലേക്ക് പോകുന്നത്. നമ്മുടെ ശരീരത്തിന്റെ കടിഞ്ഞാൺ ആരുടെ കയ്യിലാണെന്ന് ചോദിച്ചാൽ അത് പിശാചിന്റെ കയ്യിലായിരിക്കും പലപ്പോഴും. മനുഷ്യന്റെ നന്മകൾ പോലും പിശാച് ആഗ്രഹിക്കുന്ന പോലെയാണ്. മദീനത്തെ പള്ളിയിലേക്ക് ജമാഅത്തിൽ പങ്കെടുക്കാതെ ഉറങ്ങുന്നയാളെ പിശാച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. കാരണം പറഞ്ഞത്, നീ ജമാഅത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ആ വേദന കൊണ്ട് നീ നൂറ് റക്അത്ത് നിസ്കരിക്കും, അതിനേക്കാൾ എനിക്ക് ഇഷ്ടം നീ ജമാഅത്തിൽ പങ്കെടുക്കലാണ്. അവ ചിലപ്പോൾ നന്മകളിലേക്ക് തന്നെ പിശാച് പ്രേരിപ്പിക്കും. നന്മകളുടെ നന്മകളാണ് എന്ന് എനിക്ക് സ്വയം നന്മകളാണ് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ ഒരുപാട് തവണ ഖുർആൻ ഓതിയാൽ, അഞ്ചും ആറു മണിക്കൂർ ഇരുന്ന് ഖുർആൻ ഓതിയാൽ എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നുകയാണ് ഞാനൊരു നല്ല ഓത്തുകാരനാണ് എനിക്ക് തോന്നിയാൽ അത് പിശാചിന് ഇഷ്ടമാണ്. നന്മകൾ ചെയ്യുകയും ആ നന്മകൾ അള്ളാഹുവിന് മാത്രമായി നൽകാതെ സ്വാർത്ഥമാക്കുകയും ചെയ്യുക എന്നത് പിശാചിന്റെ ആഗ്രഹമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ സമുദായത്തിൽ നിന്ന് ഞാൻ ഭയപ്പെടുന്ന കാര്യം നിങ്ങൾ വിഗ്രഹങ്ങൾ ആരാധിക്കുമെന്നോ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുമെന്നോ എനിക്ക് പേടിയില്ല. എനിക്ക് പേടിയുള്ള കാര്യം അൽ ശിർക്കുൽ ഖഫിയ്യു, മറഞ്ഞു കിടക്കുന്ന ശിർക്കാണ്. എന്താണ് നബി തങ്ങൾ പറയുകയാണ്? മനുഷ്യർ നന്മകൾ ചെയ്യുകയും ആ നന്മകളിൽ സ്വയം അഭിമാനിക്കുകയും ചെയ്യും. ലോകമാന്യമുണ്ടാകും, ആളുകളെ കാണിക്കുവാൻ വേണ്ടി നന്മകൾ ചെയ്യുന്ന പ്രവണതയുണ്ടാകും. അതാണ് ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതുപോലും നോക്കൂ, നന്മയാണ് കാര്യം, ആളുകളുടെ കണ്ണിൽ നന്മയാണ്, പക്ഷെ ആ നന്മയിൽ പോലും പിശാചിന് വിളവെടുപ്പുണ്ട്. അത്രത്തോളം പിശാച് നമ്മളെ പിറകെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് പിശാച് പിറകെ കൂടുന്നത് പോലെയാണ് അവന്റെ സ്വന്തം ശരീരവും അവന്റെ ദേഹവും ദേഹവും ദേഹിയും ചേർന്നാണ് മനുഷ്യൻ. ആ ദേഹം നിരന്തരമായി തിന്മകളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അന്നഫ്സുൽ അമ്മാറ എന്ന് പരിശുദ്ധ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ ദീൻ നിര മനുഷ്യന്റെ ശരീരം നിരന്തരമായി തിന്മകളെയാണ് പ്രേരിപ്പിക്കുക. ഇത് രണ്ടിൽ നിന്നും എപ്പോഴാണ് മനുഷ്യർക്ക് മോചനമുണ്ടാവുക? ഞാൻ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ എന്റെ ശരീരം അനുവദിക്കുന്നില്ല. ഞാൻ നന്മകളിലേക്ക് സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പിശാചിന്റെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്നു. ഞാൻ എന്റെ കണ്ണിനെ നന്മകളിലേക്ക് എന്റെ കണ്ണ് കൂർപ്പിക്കുമ്പോൾ എന്റെ കാതിനെ പിശാച് കട്ടെടുക്കുന്നു. ഞാൻ നന്മകളിലേക്ക് എന്റെ ശരീരം, എന്റെ കൈകളെ ഞാൻ നന്മകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്റെ ഹൃദയത്തെ പിശാച് കവർന്നെടുക്കുന്നു. ഒരിക്കലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ഹറാമുകളുമായി നമ്മളെ ഇങ്ങനെ ചുറ്റി വരിഞ്ഞു നിൽക്കുകയാണ്. ഇത് ഈ ഒരു അവസ്ഥയുണ്ടെങ്കിൽ മനുഷ്യൻ തഖ്വയില്ലാതെ അമലുകൾ മാത്രമായിരിക്കും അവന്റെ കയ്യിൽ ഉണ്ടാവുക. തഖ്വയില്ലാത്ത അമലാണെങ്കിൽ ആ അമല് കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു സ്വീകാര്യതയുമില്ല. അതുകൊണ്ടാണ് മനുഷ്യരെ പരിശീലിപ്പിച്ചെടുക്കാൻ, സംസ്കരിച്ചെടുക്കാൻ പരിശുദ്ധ ദീൻ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുണ്ടാകാൻ വേണ്ടിയാണ് നോമ്പ് നിശ്ചയിക്കപ്പെട്ടത് എന്ന് ഖുർആൻ പറഞ്ഞു. എല്ലാ ഇബാദത്തുകൾക്കും തഖ്വ വേണം. നിസ്കരിക്കുമ്പോൾ തഖ്വ വേണം, സകാത്ത് കൊടുക്കുമ്പോഴും ഹജ്ജ് ചെയ്യുമ്പോഴും തഖ്വ വേണം. പക്ഷെ അവിടെയൊന്നും പറയാത്ത ഒരു കാര്യം നോമ്പിന്റെ അവിടെ മാത്രം പറഞ്ഞത് എന്തുകൊണ്ടാണ്? നോമ്പിലൂടെ അത് പ്രത്യേകമായി സാധ്യമാകും. അതെങ്ങനെയാണ്? മനുഷ്യന്റെ ഒന്നാമത്തെ ശത്രുവായ പിശാചിനെ അള്ളാഹു ചങ്ങലക്കിട്ടു എന്ന് ഹദീസ് പറയാം. പിശാചിന്റെ ഉപദ്രവങ്ങൾ കുറയുന്ന ഒരു മാസമാണ്. പിന്നെയുള്ളത് ശരീരമാണ്. ആ ശരീരത്തെ ഞാൻ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക്, എന്റെ ആത്മാവിന്റെ വിജയത്തിന് സാധ്യമാകുന്ന വഴിയിലേക്ക് എങ്ങനെയാണ് ഞാൻ കൊണ്ടുവരിക? അതിന് ശരീരത്തെ പട്ടിണിക്കിടുക എന്നാണ് പരിഹാരം. എപ്പോഴാണ് ശരീരം, ശരീരത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ശഹവത്തുകൾക്ക്, വികാരങ്ങൾക്ക് അടിമപ്പെടുന്നു എന്നതാണ്. ശരീരം എപ്പോഴാണ് വികാരങ്ങൾക്ക് അടിമപ്പെടുക? ആ ശരീരം ശാന്തമാകുമ്പോഴാണ്. ശരീരത്തിന് ആരോഗ്യത്തിന് ആവശ്യമായതൊക്കെ കിട്ടുമ്പോഴാണ്. എല്ലാം കഴിഞ്ഞ് ആവശ്യത്തിലധികവും കിട്ടിക്കഴിയുമ്പോഴാണ് ശരീരത്തിന് മോഹങ്ങൾ ഉണ്ടാവുക. എന്റെ കണ്ണിൽ ചെങ്കണ്ണ് വന്നാൽ എനിക്ക് ഹറാമ് പോയിട്ട് നല്ലതുപോലും നോക്കാൻ ഈ കണ്ണുകൊണ്ട് കഴിയില്ല. എന്റെ ശരീരത്തിൽ മുറിവ് വന്ന് വേദന കൊണ്ട് പുളയുന്ന നേരത്ത് ഒരു തിന്മയിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ഒരു വ്യഭിചാരി വ്യഭിചരിക്കുന്നത് ശരീരം അവർക്ക് പൂർണ്ണമായും വിധേയപ്പെടുന്ന രീതിയിൽ ആരോഗ്യപരമായി നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആ ശരീരത്തെ നീ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിനക്ക് വിധേയപ്പെടുന്നത്, അതല്ലെങ്കിൽ ശരീരം നമ്മൾ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പരിധി വിട്ടു പോകുന്നത് ശരീരത്തിന് ആവശ്യമായതിന്റെ അപ്പുറവും കിട്ടുന്നത് കൊണ്ടാണ്. അത് പാടില്ല. ശരീരത്തെ നിയന്ത്രിക്കണം. ആ നിയന്ത്രണമാണ് നോമ്പെന്ന് പറഞ്ഞാൽ. സൗമെന്ന് പറഞ്ഞാൽ അത് പരിചയമാണ് എന്ന് ഹദീസിൽ കാണാം. എങ്ങനെയാണ് ഇത് പരിചയമാകുന്നത്? ശരീരം നമ്മളെ തിന്മകളിലേക്ക് പ്രേരിപ്പിച്ചിരുന്ന ഒരു കാലമാണ് പതിനൊന്ന് മാസം. ആ പതിനൊന്ന് മാസത്തിൽ നിന്ന് ഞാൻ പറയുന്നിടത്തേക്ക് എന്റെ ശരീരത്തെ ഞാൻ കൊണ്ടുപോകുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. അങ്ങനെ ഭക്ഷണം ഭക്ഷണം കുറച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ മനുഷ്യന്റെ സ്വാഭാവികമായ വികാരങ്ങൾക്ക് തടസ്സം നിർത്തുവാൻ സാധ്യമാകുന്നത് ഒരു പരിശീലനമാണ്, ഒരു പരീക്ഷണമാണ്. ആ പരിശീലനത്തിലൂടെ നേടിയെടുക്കുന്ന ആത്മീയമായ ചൈതന്യമാണ് മുഅ്മിനീങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ അലൈക്കും ബിൽ ഖസ്ദി ഫീ ഖുവ്വതിക, നിങ്ങളുടെ ശരീരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു കരുതലുണ്ടാകണം. പരിധി വിട്ടുകൊണ്ട് ശരീരത്തിന് പരിധി വിട്ടുകൊണ്ട് നിങ്ങൾ ശരീരത്തെ നിങ്ങൾ മോഹിപ്പിക്കരുത്. നിങ്ങൾക്കൊരു കരുതലുണ്ടാകണം. എന്തുകൊണ്ടാണ്? അബ്അദു മിനൽ അശർ, ശരീരത്തെ നിങ്ങൾ പാകമായ രീതിയിൽ കൊണ്ടു നടന്നാൽ, വികാരങ്ങൾ തടഞ്ഞു നിർത്തിയാൽ അബ്അദു മിനൽ അശർ, തിന്മകളിൽ നിന്നും നിങ്ങൾക്ക് അകന്നു നിൽക്കാൻ അത് സഹായകമാകും. വഅസ്ഹു ലിൽ ബദൻ, നിങ്ങളുടെ ശരീരത്തിന്റെ ഫിറ്റ്നസിനും അതാണ് ഏറ്റവും നല്ലത്. അഖ്വ അലൽ ഇബാദ, നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള പ്രേരകമായിട്ടുണ്ടാകുന്നതും ഈ ഭക്ഷണത്തെ നിയന്ത്രിക്കുക എന്നതാണ്. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞാൽ അത് ശരീരത്തിന്റെ ഭാരമാകും. ശരീരത്തിന് ഭാരമായാൽ നിങ്ങൾക്ക് അശ്രദ്ധയുണ്ടാകും, നിങ്ങൾക്ക് ഉറക്കം വരും, നിങ്ങൾക്ക് ക്ഷീണമുണ്ടാകും. മാത്രമല്ല അനിൽ ഇബാദ, ആ ഭക്ഷണം കഴിച്ചു വയറ് നിറഞ്ഞ ആളെ ഇബാദത്തിന് തടസ്സമാക്കുകയും ചെയ്യും. ഇതായിരിക്കണം നോമ്പിന്റെ താല്പര്യം, ഇതായിരിക്കണം നോമ്പിന്റെ താല്പര്യം. ഈ രീതിയിലേക്ക് നോമ്പിനെ പരിവർത്തിപ്പിക്കുവാൻ കഴിയുന്നവർക്ക് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, റമളാനിൽ അല്ലാഹുവിന്റെ പ്രതിഫല പ്രതീക്ഷയോടെ ഈമാനോടെ അല്ലാഹുവിനു വേണ്ടി ഇബാദത്ത് ചെയ്ത ആളുകൾ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവന്റെ തിന്മകളിൽ നിന്ന് കഴിഞ്ഞു പോയത് അല്ലാഹു മാപ്പാക്കി കൊടുക്കുകയാണ്, അല്ലാഹു മാപ്പാക്കി കൊടുക്കുകയാണ്. സ്വർഗത്തിൽ അവരെ സ്വീകരിക്കാൻ ആളുകൾ കാത്തിരിക്കുമെന്നാണ്. നിങ്ങൾ അല്ലാഹുക്കു വേണ്ടി നിങ്ങൾ പട്ടിണി കിടന്നു, നിങ്ങൾക്ക് വേണ്ടി പാനീയങ്ങൾ ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്, അവർക്ക് വേണ്ടി കാത്തിരിക്കുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേ ഹബീബ് തന്നെ പറയുന്നുണ്ട്, എത്ര എത്ര ആളുകളാണ് അവർ നിസ്കരിച്ച് നിസ്കരിച്ച് നോമ്പ് നോറ്റ് നോമ്പ് പോറ്റ് മെലിഞ്ഞു പോയവരുണ്ട്, നിസ്കരിച്ച് നിസ്കരിച്ച് വളഞ്ഞു പോയവരുണ്ട്. പക്ഷേ ലാ യൻഫഉഹും ഇല്ലാ ബിൽ വറഅ, ഒരു ഉപകാരവും അവർക്ക് അതുകൊണ്ടില്ല, സൂക്ഷ്മതയില്ലെങ്കിൽ. ഹൃദയ സാന്നിധ്യമാണ് പ്രധാനം, അതില്ലെങ്കിൽ ഇതുകൊണ്ട് കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഹൃദയ സാന്നിധ്യമില്ലാതെ ആത്മീയതയുടെ അംശങ്ങളില്ലാതെയുള്ള ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലങ്ങൾ ഉണ്ടാകില്ല. ഈ ഈ തവണത്തെ റമദാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഒരുങ്ങേണ്ട റമദാനാണ്. നല്ല വേനലാണ് വരാൻ, വേനലിലാണ് നമ്മൾ ഉള്ളത്. ആ വേനലിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് തന്നെ ശാരീ ശരീരത്തിന് കേടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണെങ്കിൽ അത് കൂടുതൽ ശരീരത്തിന് അപകടം ചെയ്യും. എന്റെ ശരീരത്തിന് ഏത് ഭക്ഷണമാണ് പ്രയാസകരം ഹാനികരമെന്ന് എനിക്കാണ് അറിയാം, അത് ബാക്കിയുള്ളവർക്കറിയില്ല. ഞാനാണത് പരിഗണിക്കേണ്ടത്. നോമ്പ് തുറക്കുന്ന നേരത്തെ ഭക്ഷണത്തിൽ പോലും നമുക്ക് ആ കരുതലുണ്ടാകണം. കാരണം നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ പോകുന്നത് മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ എന്ന് പറയുന്ന ഇബാദത്തിലേക്കാണ്. അള്ളാഹുവിനു വേണ്ടി മാത്രം പ്രതിഫല പ്രതീക്ഷയോടുകൂടി നിസ്കരിക്കുന്ന തറാവീഹ്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനെ നമ്മൾ ഒഴിവാക്കി കളയാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനിൽ അതുപോലെ അനേകം സുന്നത്തുകൾ നമുക്ക് സ്വായത്തമാക്കാൻ സാധ്യമാകുന്ന മാസമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയത്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആളുകൾക്ക് ഇഫ്താർ നൽകുക എന്നത്, ഭക്ഷണങ്ങൾ നൽകുക എന്നത്. ആളുകൾക്ക് വയറു നിറയെ ഭക്ഷണം നൽകുക. നമ്മുടെ കൂട്ടത്തിലും പരിചയത്തിലും ഒക്കെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും, അവർക്ക് ഇഫ്താർ നൽകി സഹായിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ അത്താഴം എന്ന് പറയുന്നത് സുന്നത്താണ്. നമ്മളൊക്കെ അത്താഴത്തിലേക്ക് എഴുന്നേൽക്കും, സ്വാഭാവികമായ ഒരു ഭക്ഷണമായിട്ട് ഇത് കഴിച്ചു പോകും. ചില ആളുകൾ എഴുന്നേൽക്കുക പോലും ചെയ്യാറില്ല. അത്താഴം സുന്നത്താണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഒരു കരുതൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സുന്നത്താണ്. ചെറിയ രീതിയിലെങ്കിലും കഴിക്കണം, അത്താഴം കഴിക്കണം. പരിശുദ്ധ റമദാനിൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പേയുള്ള സമയം. നമ്മൾ കാണാറുണ്ട് ഉസ്താദുമാരൊക്കെ നോമ്പ് ഭക്ഷണം നോമ്പ് തുറക്കാനുള്ള ഭക്ഷണ വിഭവങ്ങൾ നിരത്തി വെച്ചാൽ അവിടെ വന്നിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നത് കാണാറുണ്ട്. നമ്മളൊക്കെ ഹറമിലൊക്കെ പോയാൽ കണ്ടിട്ടുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യേണ്ട ചെയ്യേണ്ടത് ആ സമയത്തുള്ള ദുആക്ക് കൂടുതൽ ഉത്തരം കിട്ടുമെന്ന കാരണം കൊണ്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് രാത്രി സമയങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുന്നത്. ഒരുപക്ഷെ മറ്റു സമയങ്ങളിൽ നമുക്ക് സാധ്യമാകാത്തത് റമദാനിൽ സാധ്യമാകും. റമദാനിൽ നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്നവരാണ്. അതൊരു അല്പസമയം മുമ്പ് നമ്മൾ എഴുന്നേറ്റാൽ ആ സമയത്ത് ശാന്തമായിരുന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ നമുക്ക് സാധ്യമാകും. ഒരു തവണയെങ്കിലും പരിശുദ്ധ റമദാനിൽ നമ്മെക്കുറിച്ച് ആലോചിച്ച്, നമ്മുടെ ചെയ്തികളെ കുറിച്ച് ആലോചിച്ച്, നമ്മുടെ ആഖിബത്തിനെ കുറിച്ച് ആലോചിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞിട്ടൊന്ന് ദുആ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ട് ഒരുത്തി കണ്ണുനീർ ഭൂമിയിലേക്ക് വീണാൽ ആ ശരീരം പിന്നെ നരകം തൊടില്ല എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച വിഭവങ്ങളാണ്. ഓരോ നന്മകൾക്കും അനേകം പ്രതിഫലങ്ങൾ. നാവിനെ സൂക്ഷിക്കണം, കർമ്മങ്ങളെ സൂക്ഷിക്കണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങളുടെ ഓരോ അവയവങ്ങൾക്കും ഇബാദത്തുണ്ട്. കാരണം എന്താണ്? തഖ്വ ഓരോ അവയവങ്ങളെയും ബാധിക്കുന്നതാണ്. ഓരോ അവയവങ്ങളെയും കണ്ണുകൊണ്ട്, നാവുകൊണ്ട്, കൈകൾ കൊണ്ട്, അംഗവിക്ഷേപണങ്ങൾ കൊണ്ട് ഒരു തരത്തിലും നമ്മുടെ ഭാഗത്ത് നിന്ന് നോമ്പിന് തടസ്സമാകുന്ന, പോറലേൽപ്പിക്കുന്ന, അതിന്റെ ചൈതന്യത്തെ ചതിച്ചു കളയുന്ന സമീപനങ്ങൾ ഇല്ലാതിരുന്നാൽ അള്ളാഹു നമ്മെ സ്വീകരിക്കും. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളുടെ ദുആക്ക്, ജിബ്രീലിന്റെ ദുആക്ക് നബി തങ്ങൾ ആമീൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മിമ്പറിൽ ഇങ്ങനെ കയറുമ്പോ പരിശുദ്ധ റമദാൻ ഒരു വിശ്വാസിക്ക് ലഭിച്ചിട്ട് ആ റമദാൻ കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് അയാൾക്ക് മഗ്ഫൂറാകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അയാൾ പാപമുക്തനാകാൻ അയാൾക്ക് സാധ്യമായിട്ടില്ലെങ്കിൽ അയാൾക്ക് അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ദുആ ചെയ്തു എന്നാണ്, ആമീൻ പറഞ്ഞു എന്നാണ്. അള്ളാഹു ആ വിഭാഗത്തെ നമ്മൾ പെടുത്താതിരിക്കട്ടെ. പരിശുദ്ധ റമദാൻ വിട പറഞ്ഞു പോകുമ്പോഴേക്ക് നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും അള്ളാഹുവിലേക്ക് തഖ്വയോടുകൂടി നടക്കുന്ന സജ്ജനങ്ങളായി തീരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്.